എളുപ്പത്തിലൊരു ബർഗർ ഉണ്ടാക്കുന്നതാണ് ഇന്ന് കാണിച്ചേക്കുന്നത്. എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ജീരകം ഇടുക. ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് വഴറ്റുക. പിന്നെ ക്യാരറ്റും ബീൻസും ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം പൊടിച്ചത്, ചാട്ട് മസാല, കുറച്ച് അമച്ചൂർ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി. അതിനുശേഷം പുഴുങ്ങി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഇളക്കി ഒന്ന് തണുക്കാൻ വയ്ക്കുക. അതിനുശേഷം കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ ആ ഇഷ്ടമുള്ള ആകൃതിയിൽ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കി ഇതേപോലെ ഒന്ന് മുക്കി നല്ല ചൂടായ എണ്ണയിൽ വറുത്ത് കോരുക. ഒരു മയോണൈസിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കെച്ചപ്പും ഒന്നിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മിൻറ്റ് ചട്നിയാണ് ചേർത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും പോയി കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ അടിപൊളി വെജ് ബർഗർ റെഡി ആയിട്ടുണ്ട്.